തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത്, മണ്ണുത്തി ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്റർ നീങ്ങി അടിപൊളി വീട്, നാല് ബെഡ്റൂമിൻ്റെ പുത്തൻ വീട്, ഫുള്ള് പണി തീർത്തിട്ട്. ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. എല്ലാ പണി തീർത്തിട്ടാണ് വീട് നൽകുന്നത്. സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഈ വീട്ടിലേക്ക്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് നാല് ബെഡ്റൂം, അതുപോലെ നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. അറുപത്തൊമ്പത് ലക്ഷം രൂപ ചോദിച്ചിട്ടുള്ളൂ. സൂപ്പർ വീട്. എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് ബാത്റൂമിൽ. അതെല്ലാ ബാത്റൂമിലും, നാല് ബാത്റൂമിലും. ലോണൊക്കെ ഏർപ്പാടാക്കി തരുന്നുണ്ട്. ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിൽ ലോൺ ഏർപ്പാടാക്കി തരും. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കായിട്ട് ടൈപ്പാണ്.
ചുറ്റും മതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ത്രീ not ഫോറിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. മണ്ണുത്തി ഭാഗത്ത് ഒരുപാട് പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. ഫുള്ള് പണി തീർന്നത്. എല്ലാം പുതിയ വീടുകളാണ്. നാല് ബെഡ്റൂമിന്റെ വീടുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. വറ്റാത്ത കിണറാണ്, നല്ല സൂപ്പർ വെള്ളം. അറുപത്തൊമ്പത് ലക്ഷം പറയുന്നത് നെഗോഷ്യബിളാണ്.